الحمد لله، الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام، حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا وشفيعنا محمد، صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. اللهم ربنا تقبل منا ما قرأناه من قرآنك العظيم وما صليناه على نبيك الكريم. اللهم افتح لنا أبواب الخير والبركة والسلامة والعافية في الدين والدنيا والآخرة، إنك على كل شيء قدير. اللهم بارك لنا في أفعالنا وفي حركاتنا وفي سكناتنا وفي تعلمنا وفي تعليمنا وفي حسابنا وفي زروعاتنا وفي أعمالنا وفي سائر أمورنا، لا سيما فيما نحن فيه من أوله إلى آخره، بركة تامة كما باركت وأنعمت على عبادك الصالحين. اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب.
കഴിഞ്ഞ 7 വർഷമായി നമ്മൾ നടത്തിവരുന്ന പ്രവർത്തനത്തെക്കുറിച്ച് എൻ്റെ മുൻപിലിരിക്കുന്ന എല്ലാവർക്കും വളരെ നന്നായി അറിയാവുന്നതാണ്. എങ്കിലും നമ്മുടെ വിശിഷ്ടാതിഥി ഹാരിസ് ബീരാൻ സാഹിബ് ഇവിടെ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വരാൻ വേണ്ടി മാത്രം ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്, വിശദമായി സംസാരിക്കുന്നില്ല. ആബിദ്കാർക്ക് ഇപ്പോൾ പോകേണ്ടതുണ്ട്. ഹാരിസ് ബീരാൻ സീറ്റ് കഴിഞ്ഞ് ഒന്ന് രണ്ട് പരിപാടി ഇനി കാസർഗോഡ് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ചുരുക്കി കാര്യങ്ങൾ തലശ്ശേരി ജനറൽ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് രൂപീകരിക്കപ്പെട്ട സി.എച്ച് സെൻ്റർ, അതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം 7 വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഡോക്ടർ MK Muneer Sahib നിർവഹിച്ചു. ആ രൂപീകരിച്ചതിന് ശേഷം നമ്മൾ നെട്ടൂരിൽ ഒരു വാടക കെട്ടിടത്തിൽ 15 അന്തേവാസികളുമായി സാന്ത്വന കേന്ദ്രം ആരംഭിക്കുകയും അവിടെ നിന്നിങ്ങോട്ട് വളർന്ന് ഈ ഒരു കെട്ടിടം പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന രൂപത്തിൽ അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്. ഗവൺമെൻറ് ആശുപത്രിയിൽ ആരോരുമില്ലാതെ എത്തിച്ചേരുന്ന രോഗികൾ ചികിത്സയ്ക്ക് ശേഷം.
പ്രധാനപ്പെട്ട ഒരു അതിഥി എന്ന് പറയാൻ പറ്റില്ല, അതിഥി എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ തന്നെയാണെന്നുള്ള യാതൊരു സംശയവുമില്ല. കാരണം അവർക്കറിയാം ഇതിന്റെ ചെറിയ പരിമിതികൾ, അതായത് ഇങ്ങോട്ട് കയറി വരാനുള്ള റോഡിന്റെ വീതിയും റോഡിന്റെ ടാറിങ്ങും ആ കാര്യങ്ങളെല്ലാം. കാരണം ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികളും അതേപോലെ തന്നെ ഇവിടുത്തെ അന്തേവാസികളെ കാണാനൊക്കെ ആയിട്ടുള്ള ആളുകൾ വരുമ്പോൾ ഇത് വലിയൊരു കേന്ദ്രമായിട്ട് മാറും. ഇത് വലിയ കേന്ദ്രമായിട്ട് മാറുമ്പോൾ തീർച്ചയായിട്ടും വാഹന ഗതാഗത യോഗ്യമായിട്ടുള്ള സഞ്ചാരയോഗ്യമായിട്ടുള്ള വീതി കൂടിയ റോഡുകളാണ് ആവശ്യം വരാറുള്ളത്. അത് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും പഞ്ചായത്ത് മെമ്പറുടെ ഇടപെടൽ മൂലം തന്നെ. ഇപ്പൊ അവരുടെ സർക്കാരാണ് ഇപ്പൊ ഭരിക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ആബിർക്ക പറഞ്ഞ് പൈസക്ക് ഒരു സെന്റ് 35 ലക്ഷം, ഒരു സെന്റ് 40 ലക്ഷം എന്നൊക്കെ ആബിർക്ക പറയണത്. അപ്പൊ ആബിർക്കാക്കും അബുക്കാക്കും കൂടി എടുക്കാൻ പറ്റാത്ത എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ ബാക്കി പൈസ തരാം. അത് അത്രമാത്രം പൈസയുടെ കാര്യമൊക്കെ ആബിർക്ക പറയണ്ടേ. കാരണം എന്തായാലും തലശ്ശേരിയിൽ മാത്രമുള്ള ഉള്ളൊരു പ്രതിഭാസമാണ് 2 സി.എച്ച് സെൻ്റർ എന്ന് പറയുന്നത്. സി.എച്ച് സെൻ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ പദവി കിട്ടിയപ്പോൾ തന്നെ ആദ്യമായിട്ട് ഒരു പൊതുചടങ്ങിൽ പോയത് തിരുവനന്തപുരത്തെ സി.എച്ച് സെന്ററിലായിരുന്നു. അദ്ദേഹം തിരുവനന്തപുരം സി.എച്ച് സെൻ്റർ തൊട്ട് ഏകദേശം കണ്ണൂർ സി.എച്ച് സെൻ്റർ വരെയുള്ള എല്ലാ സി.എച്ച് സെന്ററിലും ഞാൻ പോയിട്ടുണ്ട്. ഇപ്പൊ കണ്ണൂർ സി.എച്ച് സെന്ററിലേക്കാണ് 1 മണിക്കുള്ള പരിപാടിക്ക് ഞാൻ പോകുന്നത്. അവിടെയും ഒരു ശിലാസ്ഥാപനം നടക്കുന്നുണ്ട്. ഇപ്പൊ സി.എച്ച് എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയുടെ നാമത്തിൽ CHന് ഇപ്പോഴും CHന്റെ കബറിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പുണ്യം, CH പോലും അറിയാത്ത ഒരു പ്രവൃത്തി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പുണ്യം, ആ CH സെന്ററിന്റെ പുറകിലുള്ള ആബിദ് ഖാനെ പോലത്തെ ഭാരവാഹികൾ, ഇവിടുത്തെ ഭാരവാഹികൾ, അവർക്ക് കിട്ടാൻ പോകുന്ന പുണ്യം. കാരണം ഇതെന്താ, ഇതിപ്പോ ഒരു ലാഭേച്ഛയില്ലാത്തൊരു പരിപാടിയാണല്ലോ. ലാഭം നോക്കിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയല്ലല്ലോ സി.എച്ച് സെന്റർ എന്ന് പറയുന്നത്. അതൊരു സേവനമല്ലേ, സേവനത്തിന്റെ ഒരു ഉദാത്ത മാതൃകയല്ലേ സി.എച്ച് സെന്റർ എന്നൊക്കെ പറയുന്നത്. അത് ലോകത്ത് വേറൊരു പാർട്ടിക്കും നടത്താൻ പറ്റാത്ത രീതിയിലാണ് ഈ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ നേരത്തെ ആബിദ്ക്ക പറഞ്ഞതുപോലെ തന്നെ അതിനകത്ത് പാർട്ടി നോക്കൂല, ജാതി നോക്കൂല, മതം നോക്കൂല. ആർക്കാണ് ആവശ്യം പറഞ്ഞാൽ അവിടെ വന്നിട്ട് അവർക്ക് ആ രീതിയിലുള്ള സേവനം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം മതം തന്നെ പഠിപ്പിച്ചിരുന്നു, ആശുപത്രിയിൽ പോയി രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത്. കാരണം നമ്മളെല്ലാവരും വലിയ രീതിയിൽ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നവരാണ്. നമുക്ക് ഒരു ആശുപത്രി പോകുമ്പോഴാണ്, ഒരു രോഗിയെ കാണുമ്പോഴാണ് നമ്മളെല്ലാം എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അത്രയും നേരം നമ്മൾ വിചാരിക്കും, അയ്യോ നമുക്ക് ഇത് കിട്ടിയില്ലല്ലോ, ഒരു MP ആയി എനിക്ക് ഒരു മന്ത്രിസ്ഥാനം കിട്ടിയില്ലല്ലോ, പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീമതി ലത വിചാരിക്കും അടുത്ത പ്രാവശ്യം എനിക്ക് സീറ്റ് തന്നില്ലല്ലോ, MLA സ്ഥാനത്തിനുള്ള സീറ്റ് തന്നില്ലല്ലോ. പക്ഷെ അപ്പോഴായിരിക്കും നമ്മൾ ഒരു രോഗിയെ കാണുന്നത്, ഒരു വിഷമിക്കുന്ന ഒരാളെ കാണുന്നത്. ആ ആളെ കാണുമ്പോൾ തന്നെത്താൻ നമ്മളുടെ കാര്യങ്ങളെല്ലാം ലെവലിലേക്ക് വരും.
അപ്പൊ അങ്ങനെ രോഗികളെ ശുശ്രൂഷിക്കുന്നതും ഇവിടെ ആരോരുമില്ലാത്ത ആളുകൾക്ക് ഒരു സേവനമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള അനുഗ്രഹമുള്ള ഒരു സ്ഥാപനം തന്നെയായിട്ട് മാറും. നമ്മളിപ്പോ ഉടനീളം നമ്മൾ സി.എച്ച് സെന്ററുകളുണ്ട്, സി.എച്ച് സെന്റർ, ക്യാൻസർ സെന്ററുകൾ, ക്യാൻസർ പേഷ്യന്റുകളെ നോക്കുന്ന സെന്ററുകളുണ്ട്. ഒരുപാട് സി.എച്ച് സെന്ററുകൾ വരുന്നത് തന്നെ നല്ലതിനോടൊപ്പം തന്നെ നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തുകൊണ്ട് ഇത്രമാത്രം രോഗികളുണ്ടാവും, എന്തുകൊണ്ട് ഇത്രമാത്രം ക്യാൻസർ രോഗികളുണ്ടാവും? അപ്പൊ അതിനുള്ള എന്താണ് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ? അപ്പൊ ഈ സി.എച്ച് സെന്ററുകളിലേക്ക് വരുത്താത്ത രീതിയിലേക്ക് നമ്മൾ ആളുകളെ മാറ്റുന്ന രീതിയിലേക്ക് സി.എച്ച് സെന്ററുകളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കണം എന്നുള്ളതാണ്. നമ്മളുടെ ഭക്ഷണ രീതിയാണോ, എന്താണോ അതിനകത്ത് പ്രശ്നം എന്നുള്ളത്. നമ്മളിപ്പോ എറണാകുളത്ത് നിന്ന് കണ്ണൂർ വരെ വരുമ്പോ വഴിയരികൾ കംപ്ലീറ്റ് നമുക്ക് കാണാം, ചായയും പൊരിക്കടികളും പറഞ്ഞു. എല്ലാവരും ഇപ്പൊ ഒരു ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തേക്കാണ് ഈ പൊരിക്കടികളാണ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിച്ചിട്ടുള്ള നമ്മളുടെ വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം വലിയ രീതിയിലുള്ള രോഗികളാക്കി മാറ്റുകയാണ് നമ്മുടെ ആളുകളെ. അപ്പൊ ബോധവൽക്കരണം തീർച്ചയായിട്ടും ആവശ്യമാണ്. അത് സി.എച്ച് സെന്ററിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ആളുകളെ ഇങ്ങോട്ട് വരുത്തിക്കാതിരിക്കാനുള്ള കാര്യം കൂടി നമ്മൾ നോക്കണം. നമ്മളിപ്പോ ഒരു ആശുപത്രി ഉദ്ഘാടനത്തിന് പോകുമ്പോൾ ആ ആശുപത്രി എത്രയും നല്ല ആശുപത്രിയായിട്ട് മാറട്ടെ എന്ന് ആരും പറയില്ല. കാരണം ആശുപത്രി നല്ലതായിട്ട് മാറണമെങ്കിൽ എല്ലാവരും രോഗികളായി മാറണം. ആ രോഗികൾ മാത്രമല്ല അവിടെ ചെല്ലുള്ളൂ. അവിടെ ഇപ്പോ നമുക്ക് ആർക്കും ചെല്ലാൻ ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലമാണ് ആശുപത്രി എന്ന് പറയുന്നത്. പക്ഷേ നിവൃത്തിയില്ലാതെ ആകുമ്പോൾ പോകുന്ന സ്ഥലങ്ങളാണ് ആശുപത്രി എന്ന് പറയുന്നത്. അപ്പോ നമ്മളൊരു ബോധവൽക്കരണവും ഈ സി.എച്ച് സെന്ററിന്റെ ഭാഗമായിട്ട് നടത്തണമെന്ന് വിനീതമായിട്ട് ഞാൻ അബിദ്ഖാനോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതിന്റെ ഭാഗമായിട്ട് തന്നെ, കാരണം ഇതിപ്പോ ഒരു സാന്ത്വന കേന്ദ്രമാണ്. ഈ സാന്ത്വന കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് തന്നെ അതുകൂടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആളുകളിൽ ഒരു ബോധവൽക്കരണം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് രോഗങ്ങൾ ആ രീതിയിൽ നമുക്ക് ചെറുക്കാൻ പറ്റുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ ആബിദ്ഖ ആവശ്യപ്പെട്ട പോലെയുള്ള കാര്യങ്ങൾ അതിനകത്ത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യമാണെങ്കിലും സി.എച്ച് സെന്ററിന് വേണ്ടി ചെയ്യുമെന്നുള്ളത് ആബിദ്ഖാക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഞാൻ ഈ സ്ഥാപനത്തിന്റെ ഒരു ഭാഗമാണ്, ഞാനൊരു അന്യനൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെയുള്ള എല്ലാ സി.എച്ച് സെന്ററിലും കയറി ഇറങ്ങിയേക്കുന്ന വ്യക്തിയാണ്. ചൂലൂർ സി.എച്ച് സെന്ററിലായിരുന്നു ഞാൻ രണ്ടാഴ്ച മുമ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഒരു ഭാഗവാക്കായിട്ടുള്ള ഞാൻ, എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്താണെന്നോ എൻ്റെ അടുത്ത് സൂചിപ്പിച്ചാൽ മാത്രം മതി, ഞാനത് ചെയ്തു തരുമെന്നുള്ളൊരു വാക്കും ഞാനിവിടെ പറയുന്നു. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും വലിയ സന്തോഷം നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റും. ഇതിന്റെ എല്ലാം വോളണ്ടിയർമാരായിട്ട് നിങ്ങളൊക്കെ വർക്ക് ചെയ്യാന്നൊക്കെ പറയുന്നത് തന്നെ വലിയ രീതിയിൽ പുണ്യം കിട്ടുന്ന പ്രവൃത്തിയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു കൂട്ടായ്മ വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ ഉതകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
ഒന്ന് പുറകോട്ട് നമ്മൾ ഒന്നുകൂടെ ബാക്കിൽ നിന്ന് എല്ലാവരും ക്ലിയർ ആയി കിട്ടും. കുറച്ചുകൂടി ബാക്ക്. കുറച്ച് ബാക്കോട്ട്. Okay okay okay.
ഒന്ന് നിർത്തിയ ഈ സൈഡ് ഉണ്ണി കയറ്റി നിർത്തി. കുറച്ചുകൂടി ബാക്ക്, നമ്മൾ ബാക്ക് ഇങ്ങോട്ട് സൈഡ്, ഇങ്ങോട്ട് സൈഡ് ഇരുന്നോളി. എല്ലാവരും കിട്ടും. അതല്ലേ? മാഡം, ആ ഓക്കെ ഓക്കെ, ആ യെസ്, ഓക്കെ ഓക്കെ.